ഇതിനെന്താ വില സാറേ?
പത്ത് രൂപ.
പത്ത് രൂപ ആണോ?
പത്ത് രൂപ.
ഇതിനെന്താ വില?
പത്ത് രൂപ.
തക്കാളിക്കോ?
പത്ത് രൂപ.
പത്തിൽ മാറ്റമുണ്ടോ?
ഇല്ല, തീരെ മാറ്റമില്ല. പത്ത് രൂപ.
വഴുതലങ്ങേ മാറ്റമുണ്ടോ?
പത്ത് രൂപ. മാറ്റമില്ല.
ക്യാരറ്റോ മാറ്റമുണ്ടോ?
പത്ത് രൂപ. മാറ്റമില്ല.
ബീട്രൂട്ടോ വല്ല മാറ്റമുണ്ടെങ്കിൽ പറ.
പത്ത് രൂപ. മാറ്റമില്ല.
ഒ പി ടിക്കറ്റ് ഇരുപതാക്കിയാലോ?
അയ്യോ, നാണക്കേട്.
ഇതൊക്കെ പറ്റോ?
പാടില്ല, പാടില്ല, പാടില്ലോ.
പറ്റോ? പറ്റോ? എന്തുകൊണ്ട്
എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്
പാടില്ല? പാവപ്പെട്ടവരാണ് ജില്ലാ ആശുപത്രിയിൽ വരുന്നത്.
പാടില്ല, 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 പാടില്ലല്ലോ.
നിങ്ങൾ കേൾക്കണം, പാവപ്പെട്ടവനെ പീഞ്ഞ് പീഞ്ഞ് ഇരുപത് രൂപ വാങ്ങിക്കുകയാണ്. മനസ്സിലാക്കണം. അതിന് എന്താണ് നടപടി?
നടപടി നടപടി ആരാണ് ചെയ്യേണ്ടത്? ആരാണ്? എച്ച് എം സിയെ മുണുങ്ങുന്നു, കാശുകളൊക്കെ മുണുങ്ങുന്നു.
അതിനെന്താണ് വഴി? പറഞ്ഞു തരൂ.
വഴിയെന്താണ് അറിയില്ല, എച്ച് എം സിക്കാർ പറയട്ടെ.
വേണോ?
വേണ്ട, വേണ്ട, വേണ്ട.
വേണോ? ഉറക്കനെ പറയണം. ഇന്ന് അവസാനിച്ചാലും വീണ്ടും നമ്മൾ വരണം. എന്നാലേ മാറ്റങ്ങൾ വരികയുള്ളൂ.
തീർച്ചയായും.
എൻ എഫ് പി ആർ സിന്ദാബാദ്, N F P R Zindabad.
N F P R Zindabad.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, തിരൂർ.
ഇവിടെ നടക്കുന്നത് തീർത്തും അന്യായമായ കാര്യങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ശ്രദ്ധയിലെല്ലാം പെട്ടിട്ടുണ്ടാവും, എച്ച് എം സി കൂടുകയും പത്ത് രൂപയുള്ള O P ticket, casualty O P ticket ഇരുപത് രൂപയാക്കാൻ എച്ച് എം സി തീരുമാനമെടുക്കുകയും ചെയ്തു. എച്ച് എം സി എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി. ഇവർ തീരുമാനമെടുത്തതിന്റെ കാതലായിട്ട് അവർ പറയുന്ന വിഷയം, നിലമ്പൂർ ജില്ലാ ആശുപത്രി, പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി, ഇവിടങ്ങളിലൊക്കെ ഇരുപത് രൂപയാണ് ഒ പി ടിക്കറ്റ്. അതുകൊണ്ട് ഇവിടെയും ഇരുപത് രൂപയാക്കണമെന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങൾക്ക് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ എൻ എഫ് പി ആറിന് പറയാനുള്ളത്, പെരിന്തൽമണ്ണ പോലെയോ നിലമ്പൂർ പോലെയുള്ളയോ ജനങ്ങളല്ല ഇവിടെയുള്ളത്. ഇവിടെ ഒരു തീരദേശ മേഖലയാണ്. തീരദേശത്തുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളും ഇവിടെയുള്ള കൃഷിക്കാരും സാധാരണക്കാരും വരുന്ന ഈ ഹോസ്പിറ്റലിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന രൂപത്തില് പത്ത് രൂപ എന്നുള്ളത് ഇരുപത് രൂപയാക്കിയത് തീർത്തും തെറ്റാണ്. അങ്ങനെ ഒരു തീരുമാനം ഇവർ ഇവർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ പറയാനുള്ള കാരണം, ഇന്നലെ വാർത്താമാധ്യമങ്ങളിൽ വന്നു, ഇന്ന് പത്രമാധ്യമങ്ങളിൽ വന്നു. ഇവർ ഇന്ന് ഇന്ന് തീരുമാനിച്ചത്, ഇന്നാണ് ഒ പി ടിക്കറ്റ് ഇരുപത് രൂപയാക്കാൻ ഇവർ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിൽ നിന്ന് അവർ ഉൾവലിഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രതിഷേധ സമരങ്ങൾ വരും എന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് പിൻവലിച്ചത്. ഈ ഹാലും പൂലൊക്കെ അടങ്ങിയാൽ വീണ്ടും അവരെന്ത് ചെയ്യും? ഇത് തുടങ്ങുമെന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് എൻ എഫ് പി ആറിന് പറയാനുള്ളത്, ഇവിടെ ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരം ചെയ്തികൾക്കെതിരെ തീർച്ചയായും മനുഷ്യാവകാശ സംഘടനയായ എൻ എഫ് പി ആർ മുന്നിട്ടിറങ്ങും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ ആംബുലൻസ് സംവിധാനം ഇവിടുത്തെ ആംബുലൻസ് സംവിധാനം കുറ്റമറ്റതാക്കണം. ഇവിടെ ഒരു നൂറ്റിയെട്ട് ആംബുലൻസ് ഉണ്ട്, ഒരു വേറൊരു ആംബുലൻസ് ഉണ്ട്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പുറത്തുള്ള ആംബുലൻസുകാര് ഡോക്ടർമാർക്ക് ഇഷ്ടം പോലെ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ പുറത്തെ ഹോട്ടലിൽ നിന്ന് കൊണ്ടു കൊടുക്കുകയാണ് ഡോക്ടർമാർക്ക് ഫ്രീ ആയിട്ടേ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സെക്യൂരിറ്റിനോട് അല്ലെങ്കിൽ ഇവിടുത്തെ ഹോസ്പിറ്റൽ അധികാരികളോട് ആംബുലൻസ് ചോദിക്കുമ്പോൾ നൂറ്റെട്ട് ആംബുലൻസും മറ്റേ ആംബുലൻസും ഇവിടെ നിൽക്കുമ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഡ്രൈവർ ഇല്ല. അപ്പൊ ആർക്കാണ് സഹായം ചെയ്യാ? പുറത്തുള്ള ആംബുലൻസുകാർക്ക് സഹായം ചെയ്യും. അത് തീർത്തും തെറ്റാണ്. ഗവൺമെന്റിന് കിട്ടേണ്ട പൈസ ഇവരെ ഇല്ലാതാക്കുകയാണ്. ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുകയാണ്. ഇതിനെതിരെയാണ് എൻ എഫ് പി ആർ ശ്രദ്ധിക്കുന്നത്. അതേപോലെ ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എച്ച് എം സി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ എൻഡോസ്കോപ്പി എൻഡോസ്കോപ്പിക്ക് മുന്നൂറ് രൂപ ഈടാക്കുന്നുണ്ട്. ഇതിനൊരു രസീത് ഇവിടെ കൊടുക്കുന്നില്ല, ഒരു രസീത് ഇവിടെ കൊടുക്കുന്നില്ല. അത് തീർത്തും അന്യായമാണ്. റെക്കോർഡിക്കലി രസീത് കൊടുത്തിട്ട് കാര്യങ്ങൾ തിരിക്കാം, അതിന് ഒന്നും തെറ്റല്ല. അതേപോലെ ക്യാൻസർ രോഗികൾക്ക് നാൽപ്പത് നാൽപ്പത് ടോക്കണാണ് ഇവിടുത്തെ ക്യാൻസർ രോഗികൾക്ക് കൊടുക്കുന്നത്. ഈ നാൽപ്പത് ടോക്കൺ കൊടുത്തിട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള ദൂരെയുള്ള പൊന്നാനി പോലെയും അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാർ വരുമ്പോൾ ഇവര് മൂന്ന് മണിക്ക്, പാതിരാത്രി മൂന്ന് മണി രണ്ട് മണിക്കൊക്കെ പാവപ്പെട്ട രോഗികൾ ഇവിടെ വന്ന് നിൽക്കണം, ക്യാൻസർ പേഷ്യന്റ്. ഇത് തീർത്തും തെറ്റല്ലേ? ഇവര് ആ നാൽപ്പത് ഒ പി എന്നുള്ളത് കുറച്ചുകൂടി കൂട്ടിയിട്ട് ജനങ്ങളെ ജനങ്ങൾക്ക് സൗകര്യപ്രദമായി കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പവൻ ഗോൾഡ്, തിരൂർ.